സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്ക് ഏറെ സുപരിചിതനാണ് Aarattannan എന്ന പേരിൽ അറിയപ്പെടുന്ന സന്തോഷ് വർക്കി. മോഹൻലാലിന്റെ ആറാട്ട് എന്ന സിനിമയുടെ റിലീസിന് ശേഷം റിവ്യൂ പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ സന്തോഷ് വർക്കി ശ്രദ്ധേയനാകുന്നത്. പിന്നീട് മിക്ക സിനിമകളെയും പറ്റി റിവ്യൂ പറഞ്ഞുകൊണ്ട് സന്തോഷ് വർക്കി ശ്രദ്ധേയനായി മാറുകയായിരുന്നു. ഇടയ്ക്ക് നടി നിത്യ മേനോനെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ സന്തോഷ് വർക്കി രംഗത്ത് വന്നതോടെ കൂടുതൽ വിവാദങ്ങളും സന്തോഷ് വർക്കിക്കെതിരെ ഉയർന്നു വന്നിരുന്നു. അതേസമയം തന്നെ സന്തോഷ് വർക്കി എന്ന ആൾ നിരന്തരം ഇഷ്ടം പറഞ്ഞുകൊണ്ട് തന്നെ ശല്യപ്പെടുത്തുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്ത് നടി നിത്യ മേനോനും രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതോടെ മറ്റു ചില നടിമാരെ കൂടി തനിക്ക് ഇഷ്ടമാണെന്നും സന്തോഷ് വർക്കി പറയുകയുണ്ടായി. പിന്നീട് സോഷ്യൽ മീഡിയയിലാകെ പരിഹാസങ്ങളും കളിയാക്കലുകളും ഒക്കെയാണ് ഈ ഒരു വൈറൽ താരത്തെ കാത്തിരുന്നത്. ഇപ്പോൾ ഇതാ നിത്യ മേനോനോടുള്ള തന്റെ ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ തനിക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെപ്പറ്റി പറയുകയാണ് സന്തോഷ് വർക്കി. ഇനിയൊരു കല്യാണം കഴിക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് താൻ ഉള്ളതെന്നും മലയാളത്തിലൊരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലൂടെ സന്തോഷ് വർക്കി വ്യക്തമാക്കുകയാണ്. എന്റെ പ്രണയങ്ങളെല്ലാം തന്നെ വൺ സൈഡായിരുന്നു. നിത്യ മേനോനോടാണ് സീരിയസ് ആയിട്ടുള്ളൊരു പ്രണയം തോന്നിയത്. മറ്റേതെല്ലാം മീഡിയകളിൽ ഉണ്ടാക്കി വന്നതാണ്. നിത്യ എന്നെക്കുറിച്ച് അവരോട് പറഞ്ഞതോടെ അവർക്ക് തോന്നിയതൊക്കെ അവർ പുറത്തുവിട്ടു. പുള്ളിക്കാരിക്ക് താല്പര്യമില്ല. അഞ്ചോ ആറോ വർഷം ഞാനവരുടെ പുറകെ നടന്നെങ്കിലും അവസാനമാണ് അത് പറയുന്നത്. അതൊരു അടഞ്ഞ അധ്യായം പോലെയായിരുന്നു. പക്ഷേ മീഡിയയാണ് വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. നടി ഇതിനെപ്പറ്റി സംസാരിക്കുക കൂടി ചെയ്തപ്പോൾ അവർക്ക് താല്പര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇതോടെ ആ ഇഷ്ടം ഞാനും വിട്ടു. നിത്യയുടെ വ്യക്തിത്വമാണ് എനിക്കേറെ ഇഷ്ടപ്പെട്ടിരുന്നത്. എന്നാൽ പ്രസ് കോൺഫറൻസിൽ എന്നെപ്പറ്റി സംസാരിച്ചപ്പോഴാണ് ഞാൻ ഉദ്ദേശിച്ചതല്ല ആളെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അതോടെ തന്നെ മനസ്സിൽ നിന്നും ആ ഇഷ്ടം പോയി. അഭിമുഖങ്ങളിൽ കണ്ടിട്ടാണ് നിത്യയോട് ഇഷ്ടം തോന്നിയിരുന്നത്. നിത്യ ജെന്യുവിനാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ എൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോയി. ശരിക്കും എല്ലാവരും ഇന്റർവ്യൂവിൽ അഭിനയിക്കുകയാണ്. പിന്നെ എന്നെപ്പറ്റി പുള്ളിക്കാരിക്ക് നേരിട്ടറിയുന്ന കാര്യങ്ങളല്ല പറഞ്ഞത്. ചുറ്റുമുള്ളവർ പറഞ്ഞതാണ് അവർ സംസാരിച്ചത്. അവർ പറഞ്ഞത് സത്യമല്ല എന്ന് കരുതി നിത്യ കള്ളം പറഞ്ഞതാണെന്ന് ഞാൻ പറയുന്നില്ല. നടിയുടെ ചുറ്റുമുള്ളവർ പറഞ്ഞതാണത്. ശരിയായ ഇൻഫർമേഷൻ പുള്ളിക്കാരിക്ക് കിട്ടിയിട്ടേയില്ല. നേരിട്ട് മൂന്ന് തവണയെ സംസാരിച്ചിട്ടുള്ളൂ. ലൊക്കേഷനിൽ പോയി കാണുകയും ചെയ്തിരുന്നു. ഫോണിൽ വിളിച്ചാൽ എടുക്കാറില്ല. എല്ലാ നമ്പറും ബ്ലോക്ക് ചെയ്യും. പക്ഷേ എൻ്റെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം കുറച്ച് കൂടിപ്പോയിരുന്നു. അതിന് ഞാൻ സോറി പറയുകയാണ്. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നിത്യയെ സ്നേഹിച്ചിരുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അവരുടെ മറുപടി എനിക്ക് കിട്ടുന്നത്. അതിനുശേഷം ഞാനത് നിർത്തിയതുമാണ്. എൻ്റെ പിതാവ് മരിച്ചതോടെ ഞാനെല്ലാം നിർത്തിയിരുന്നു. പിന്നെ ഒരു മീഡിയയാണ് ഇത് വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നത്. ഇതിനുശേഷം എൻ്റെ ഇമേജ് മോശമായി പോയി. ഇനി എനിക്കൊരു വിവാഹം നടക്കുവാൻ പോലും ബുദ്ധിമുട്ടാണ്. കേസ് കൊടുക്കണമെന്ന് പോലും ഞാൻ ചിന്തിക്കുകയും ചെയ്തിരുന്നു. പിന്നെ എൻ്റെ ഭാഗത്തു നിന്നും ഇച്ചിരി കൂടിപ്പോയിരുന്നു. കാരണം പ്രണയമെന്ന് പറയുന്നത് അന്ധമാണ്. അതാണ് തനിക്ക് സംഭവിച്ചതെന്നും സന്തോഷ് വർക്കി പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.